എന്തൊക്കെയാണ് വീട്ടിൽ നടക്കുന്നത്? എന്റെ ദൈവമേ, പുതിയ ക്യാപ്റ്റനായി ആരെന്നറിയാമോ? സാബുമാൻ. അയ്യോ, അതിന് ബഹളം, അടിയും വഴക്കും ബഹളവും. അതിൻ്റെ ഇടയിൽ കൂടെ പെങ്ങളുകുട്ടിയും ആങ്ങളെയൊക്കെ അടിച്ച് പിരിഞ്ഞ്. അത് വേറെ വീഡിയോയിൽ വരാം, കുറെ കാര്യങ്ങൾ പറയാനുണ്ട് എൻ്റെ പൊന്നു മക്കളെ. ആ ആദ്യത്തെ മാസത്തിലുള്ള രണ്ടാമത്തെ മൂന്നാമത്തെ ടാസ്കിനെ കുറിച്ചൊക്കെ ഷാനവാസ് ഇരുന്ന് പറയുന്നുണ്ട്. എനിക്കൊരു പിടിയുമില്ല അത് ഏത് ടാസ്ക് ആണെന്ന്. അതൊക്കെ അന്വേഷിച്ച് വരുന്നിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോ പറയട്ട്, അക്ബർ ഷാനവാസും തമ്മിൽ വഴക്ക്, ആ പൂര വഴക്ക്. എടീന്ന് വിളിച്ചില്ലേ ആരെ? അനുവിനെ. അപ്പൊ അക്ബർ, എടാ ഞാൻ അവൾ അവൾ എന്നെ എടി എടാന്ന് വിളിച്ചപ്പോ ഞാൻ തിരിച്ചെടീന്ന് വിളിച്ചു. ഇല്ല, നിനക്ക് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞില്ല, നിന്നെയും കൂടെ ഉദ്ദേശിച്ചാ പറഞ്ഞത്, നീ എടീന്ന് വിളിച്ചു എന്നും പറഞ്ഞ് വഴക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ സാബുമാൻ ക്യാപ്റ്റനായി. എങ്ങനെ ക്യാപ്റ്റനായി? എന്തൊക്കെയാ നടന്നത്? അതിൻ്റെ ഇടയിൽ കൂടെ ലക്ഷ്മി, ഈശ്വര, കിച്ചൺ ക്യാപ്റ്റനാണ്, ഒരു പണിയെടുക്കില്ലടാ, പ്രതിമ പോലെ ഇങ്ങനെ ഇരിക്കുന്നു. ആ എന്നിട്ടോ ഈ കൈ കെട്ടി നടക്കുന്നില്ലേ അനു ആര്യനെയും അവരെയും കൊണ്ട് പണിയെടുപ്പിക്കുന്നു. എന്താ നോക്കിക്കേ. പിന്നെ ഓവർ ഷോയും പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാൻ കേട്ടോ. ഈ സീസണിലെ ഒരൊറ്റ എണ്ണത്തിന് ഞാൻ പച്ചയ്ക്ക് പറയാണ്, ഒന്നിനും കൊള്ളൂല. സത്യമായിട്ടും നിങ്ങൾ, ഞാൻ ഇതാക്കുന്നില്ല, ഒന്നിനും കൊള്ളൂല പറഞ്ഞാൽ അത്രയ്ക്ക് എനിക്ക് വിഷമം വരുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും മൂന്നാഴ്ചയുണ്ട് ഒരു ഒരു വിന്നിങ് വിന്ന ക്വാളിറ്റി അല്ലെങ്കിൽ നല്ല ഒരു ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളവും വഴക്കും ചതിയും വഞ്ചനയും അടിയും ബഹളവും ഫുഡിന് വേണ്ടി അടിയും ഈ കള്ളം പറച്ചിലും ഒരു വിശ്വാസവും ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. എന്ത് കണ്ടസ്റ്റൻസ് ആണിത്? കുറേ ഫാൻസുകാർ പാവങ്ങൾ താഴെ വന്ന് കിടന്നുകൊണ്ട് നമ്മുടെ ആളാണ് നല്ലത്, നമ്മുടെ ആളാണ് നല്ലത്, ഇല്ല നമ്മുടെ ആളാണ്, ഇങ്ങനെ കഷ്ടപ്പെട്ട് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു പാവങ്ങൾ. ഏ ഒരു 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 മൂന്ന് മാസത്തെ പ്രഹസനമാണ്, അത് കഴിയുമ്പോൾ അത് പൊക്കോളും പൊടിയും തട്ടി. എന്നാലും ഞാൻ ആലോചിക്കുന്നതേ, ഒരു സത്യം പറയാം, പ്രേക്ഷകരുടെ അഭിപ്രായം എനിക്ക് ഓരോരുത്തർ പേഴ്സണലി മെസ്സേജ് ചെയ്യാണ്, ഒരാളും കൊള്ളൂലെന്ന്. ഒരാൾ ആരെങ്കിലും ഒന്ന് ജയിപ്പിച്ച് വിട്ടിട്ട് ഒന്ന് അവസാനിപ്പിക്കുമെന്നാണ് പറയുന്നത് പ്രേക്ഷകർ. ഇത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെയും. ഹോ, ആരെങ്കിലും ഒന്ന് ജയിക്കുമോ? ആര് ജയിച്ചാലും ഒരു കുഴപ്പമില്ല, ഇനി ആര് ജയിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ചിലവർ അങ്ങനെയും പറയുന്നുണ്ട്, ആ എങ്ങനെയെങ്കിലും എന്താണ് ആരും ജയിച്ചില്ലെങ്കിൽ ഇനി ജയിക്കാതെ ആർക്ക് കപ്പ് കൊടുക്കാതെ നമ്മൾ പിരിച്ചുവിടുകയാണ്, ഓ സന്തോഷം, thank you എന്ന് നമ്മൾ പ്രേക്ഷകർ പറയും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. സത്യം പറയാം, ഒരാളെപ്പോലും മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെടാൻ കഴിയാത്ത ഒരു സീസൺ സത്യമായിട്ട് കേട്ടാ. ഓ എന്നെ ഒന്ന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മാറും, ഇനി മാറുമായിരിക്കും, ലാലേട്ടൻ ഇത്രയൊക്കെ പറഞ്ഞില്ലേ, മാറുമായിരിക്കും. എവിടെ ഒരു മാറ്റവും ഇല്ല, ഒന്നുമില്ല. ഓ എങ്ങനെയെങ്കിലും കുറച്ച് വീക്കിലി ടാസ്കുകളും ടാസ്കുകളും വന്നെങ്കിൽ അതിനെക്കുറിച്ചെങ്കിലും പറയായിരുന്നു. ചതി, വഞ്ചന, അയ്യോ വയ്യ, കേട്ട് കേട്ട് സത്യമായിട്ടും. എന്തായിരുന്നാലും ഓ നിങ്ങൾക്ക് ഫാൻസുകാർക്കൊക്കെ വിഷമമായിരിക്കും, താഴെ വന്ന് കിടന്നുകൊണ്ട് നമ്മുടെ ആളെ പ്ലക്കാർഡും പിടിച്ച് നമ്മുടെ ആൾ നല്ലത്, നമ്മുടെ ആൾ നല്ലത്.
കഷ്ടം തോന്നും പാവങ്ങൾ വന്ന് പറഞ്ഞിട്ട് പോട്ട് കിടന്ന്. ഏഹ് നമ്മളൊന്ന് വിചാരിക്കണം നമുക്ക് ഇപ്പുറത്ത് നിന്ന് മിണ്ടായിരുന്ന കളി കാണാം. ഉം ഇതിങ്ങനെ പാവങ്ങൾ അവിടെ കിടന്ന് കട്ടപ്പടയാണ്, അവരെക്കാട്ടിയും പണിയെടുക്കുകയാണ് ഇവര്. അതാണ് എനിക്ക് കോമഡി. അവരൊന്നും ചെയ്യണില്ല, അവരിച്ചിരി ചെയ്താൽ മതി, അവരിങ്ങനെ ചിരിച്ചാൽ മതി, അയ്യോ ചിരി കണ്ടില്ലേ സൂപ്പർ എന്നും പറഞ്ഞുകൊണ്ട് കമന്റുകളുമായിട്ട് വരും. അതാണ് നമ്മുടെ ഫാൻസുകാരുടെയും പി ആറുകാരുടെയൊക്കെ പണി. സത്യമായിട്ടും ഏറ്റവും കൂടുതൽ പണിയെടുത്തത് മക്കളെ നിങ്ങളാണ്. നിങ്ങൾ ഫാൻസുകാരാണ് ഈ കൊല്ലം പണിയെടുത്തത്. പാവം തോന്നുന്നു എനിക്ക് നിങ്ങളെ ആലോചിച്ച്. ആർമിക്കാരും പി ആറുകാരും പാവങ്ങൾ സത്യമായിട്ടും നിങ്ങൾ കിടന്ന് തറയെ ഈ കമന്റ് ബോക്സിൽ കിടന്ന് കഷ്ടപ്പെടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുപോരുകൾ, കമന്റുകൾ തമ്മിലടി, ബഹളം. ഓ കഷ്ടം, അയ്യോ കഷ്ടം തന്നെ കേട്ടോ, കഷ്ടമാടാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഒന്നും എല്ലാം കണക്കാ, ഒരു കണ്ടസ്റ്റൻസും എല്ലാം കണക്കാ, എല്ലാം ഒരുപോലെയാ. ഇത് എവിടെ നിന്ന് കിട്ടിയോന്ന് ഒരേപോലത്തെ ഇത്രയും ആൾക്കാരെ എങ്ങനെ കിട്ടി? ഒരു സീസണിലും ഇല്ല കേട്ടോ ഇങ്ങനെ, ഒരു സീസണിലും ഞാൻ കണ്ടിട്ടില്ല. ഹാ എന്തായാലും വീര വീരകൃത്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പം സാബു പറയണേ എനിക്ക് വേണ്ട ചായ. സാബു ഒക്കെ ഒടുക്കത്തെ കളിയാണ് കളിക്കണ കേട്ടോ, എനിക്ക് വേണ്ട, അക്ബർ എടുത്തോട്ട്. അപ്പൊ അക്ബർ അപ്പൊ ഉടനെ തന്നെ നമ്മുടെ ഷാനവാസും ആദിലയും നൂറയൊക്കെ ഇക്ക ഇക്ക അതാ കപ്പ് എടുത്തോണ്ട് വരണു. ആ തരൂല തരൂല, ഇന്നലെ നിങ്ങൾ പാല് കുടിച്ചില്ലേ? ആ ഇങ്ങനെ അങ്ങനെ നിങ്ങൾ പാൽ അങ്ങനെ ഇന്നലെ കഴിച്ച് കട്ട് കള്ളന്മാര് കള്ളന്മാര് ലക്ഷറി പാല് കട്ട് കട്ടെടുത്ത കള്ളന്മാർക്ക് ചായ ഇല്ല. അപ്പൊ അക്ബർ സാബുമോന്റെ ചായയാണ്, അതൊന്നും പറ്റൂല, ലക്ഷറി പാല് കട്ടെടുത്ത കള്ളന്മാർക്ക് ചായ ഇല്ല, പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ. നീ ഇന്നലെ ആരെ ഇവിടെ അനുവിനെ എടിയെന്ന് വിളിച്ച്, ഏ എടിയെ പോടി നീയാണ് വിളിച്ചത് ഷാനവാസ്, ആരെ അക്ബറിനെ. അപ്പൊ അക്ബർ അതിന് അവൻ അവൾ എന്നെ എടാന്ന് വിളിച്ചോണ്ടാണ് ഞാൻ തിരിച്ച് എടിയെന്ന് വിളിച്ചത്. നീ ലക്ഷ്മീനെ എടിയെന്ന് വെറുതെയാണ് എടിയെന്നൊക്കെ വിളിച്ചോണ്ടിരുന്നത്, എടിയെ പോടിയെന്ന്. ലക്ഷ്മി തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഉടനെ ലക്ഷ്മി, നമ്മൾ തമ്മിൽ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും, ഇപ്പൊ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ, വെറുതെ അക്ബർ കയറി ഇടപെടാൻ വേണ്ടി വരണ്ട. ഇപ്പൊ നമ്മൾ അങ്ങനെയൊന്നുമല്ല, നമ്മൾ അടയും ചക്കരയും നമ്മൾ ഫ്രണ്ട്സാണ്. ആദിലെ നൂറേനെയൊക്കെ വിട്ടു, ഇനി രണ്ടാഴ്ചത്തേക്ക് ഞാനാണ് ഫ്രണ്ട്സായിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാ പോണത്. അതായത് ഇപ്പൊ ലക്ഷ്മിയാണ് ഷാനവാസിന്റെ ഒരു ഒരു ഫ്രണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അനീഷിനെ വിടൂല, അനീഷിനെ ലാസ്റ്റ് ഇങ്ങനെ ആക്കാൻ വേണ്ടി വെച്ചേക്കാ. അനീഷിനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഷാനവാസ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ ആ ഒരു വഴക്ക് കഴിഞ്ഞ ശേഷം ലക്ഷ്മി ഇവിടെ എടാ രാത്രിത്തേക്ക് എന്തുണ്ട്? ചോറുണ്ട്. ലക്ഷ്മിയാണ് കിച്ചൺ ക്യാപ്റ്റൻ, ചോറ് മതി. അപ്പൊ ഈ നമ്മുടെ ആനുവും ആര്യനും സാബുമാനും കൈയും കെട്ടി നടക്കുകയാണ്, ഏത് കയറും വെച്ചോണ്ട് കൈ കൈ കൈയും കെട്ടി കൈ കയറിൽ പിടിച്ചോണ്ട് നടക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, ലക്ഷ്മി നമുക്ക് ചോറ് വേണ്ട, എപ്പോഴും എപ്പോഴും ചോറ്, ചപ്പാത്തിയോ മറ്റേ മറ്റേ ദോശയോ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അയ്യോ എടാ ഈ ചിക്കൻ കറി വെച്ചതേ ഇന്ന് ഒരു പണി ലക്ഷ്മി എടുത്തിട്ടില്ല. ചിക്കൻ കറി വെച്ചത് ഷാനവാസ്, ചോറ് വെച്ചത് ആര്യനും മറ്റുള്ളവരും. ഈ ലക്ഷ്മി ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ചോറ് പറ്റത്തില്ല, മര്യാദയ്ക്ക് അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്ക്. എങ്ങനെ സംസാരിക്കണത്, എങ്ങനെ പറ്റുന്നു ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? അത് ഒരു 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 അവർ കയ്യും കെട്ടി നടക്കുന്നതാണ്, ശരി, കൈ പിടിച്ചോണ്ട് നടക്കുന്നതാ. പക്ഷെ ഒരു ഒരു മയം വേണ്ടേ വല്ലവരോട് സംസാരിക്കാൻ? അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യും, അത് വൃത്തിയാക്കുക, ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം വൃത്തിയാക്കി പോണം കേട്ടല്ലോ. അവിടെ ഇതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം നിലയ്ക്കാക്കണം കേട്ടല്ലോ. എൻ്റെ അമ്മയെ, ഞാൻ എൻ്റെ അമ്മച്ചി സത്യമായിട്ട് കേട്ടാ, ഞാൻ വല്ലതൊക്കെ ഇങ്ങനെ സംസാരിച്ചാൽ അടുത്ത ആഴ്ച ഔട്ടാ, നമുക്ക് പിന്നെ ലുക്കൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ ഉടനെ തന്നെ അനു, ലക്ഷ്മി നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഉണ്ടാക്കി തരാം ആ ചിക്കൻ കറി. നമ്മൾ ഒരു കിലോ ചിക്കൻ വെച്ചിട്ട് നമ്മൾ ഇഷ്ടം പോലെ നമ്മൾ കറിയും ഉണ്ടാക്കി വെള്ളം പോലെ കറി വെച്ച് നമ്മൾ കഴിച്ച്, പക്ഷേ രണ്ട് കിലോ ചിക്കൻ കിട്ടിയിട്ടും ചിക്കൻ വെറും പെരട്ട് പോലെ ആയിപ്പോയി. നമുക്കൊരു കാര്യം ചെയ്യാം, ചിക്കൻ ഇച്ചിരി ലൂസാക്കിയിട്ട് ചപ്പാത്തിയോ നമുക്ക് നമ്മുടെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. പറ്റത്തില്ല, ഞാനാണ് കിച്ചൺ ക്യാപ്റ്റൻ, ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി. ചെയ്യാനല്ല, പറയണ പോലെ കേട്ടോണം. പുള്ളിക്കാരി ഒന്നും ചെയ്യൂല. ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, ചോറ് വെക്കാൻ അറിഞ്ഞൂടാ, വെള്ളം കാച്ചാൻ അറിഞ്ഞൂടാ, കറി ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. പക്ഷേ യോ ഓ അൺസഹിക്കബിൾ, യോ എൻ്റെ അമ്മോ, എന്നിട്ടോ ഒന്നും അറിഞ്ഞൂടാ, എന്നിട്ട് വർത്താനത്തിനൊരു കുറവില്ല. അപ്പം അനു പറഞ്ഞ്, എടാ ഞാൻ വെച്ചോളാം, ഞാൻ ഉണ്ടാക്കി തരാം. എന്നിട്ട് ഇവര് ഈ പിള്ളേര് ഈ അനുവും ആര്യനും സാബുമാനും കൈയും പിടിച്ച് ഈ ഒരു കൈ കയറിലും പിടിച്ചോണ്ട് നിന്നിട്ട് മാവ് കുഴയ്ക്കുന്നു. അല്പം ഒരു ദയ, ദയ വേണ്ട, അല്പം ഒരു റെസ്പോൺസിബിലിറ്റി കിച്ചൺ ക്യാപ്റ്റൻ ആണെന്നുള്ളത്. ഈ ഇരിപ്പ പ്രതിമ കണക്ക് കാലുമേ കാലിട്ടിട്ട് ഞാൻ ഇവിടുന്ന് അനങ്ങത്തില്ല, ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്, ഞാൻ ഇങ്ങനെ ഇരിക്കുള്ളൂ എന്നും പറഞ്ഞ് അവിടെ കല്ല് പോലെ ഇരിക്കുക. ഷാനവാസ് വന്നിട്ടാണ് അവിടെ കറിക്കുള്ള സവാളയായിരുന്നത്. ഈ മൂന്ന് പേരും കൂടെ നിന്ന് കൈ ഈ കയറിലും പിടിച്ചോണ്ട് നിന്നിട്ട് മാവ് കുഴച്ച് ഏഹ് അക്ബർ വന്ന് സഹായിക്കാന്ന് പറഞ്ഞ്. എന്നിട്ട് പുള്ളിക്കാരിക്ക് വാഹ ഒരാന പിന്നെ എല്ലാം ഉണ്ടാക്കാൻ അറിയണ്ടേ, ഒന്നും അറിയത്തൂല. ഭയങ്കര ടൂ മച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടോ ഇന്ന്. ഇന്ന് കുറേ സമയത്ത് ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതിന് കഴിഞ്ഞ ശേഷം ഷാനവാസ് ഇപ്പം അനീഷിൻ്റെ അടുത്ത് ജീവിത കഥ പറയുകയാണ് കേട്ടോ. കാര്യം ഇനി ഈ ഈ ആഴ്ച മൊത്തം മൊത്തം വിക്ടിം കാർഡാണ് കളിക്കുന്നത്. എന്നെ ചതിച്ചു, എൻ്റെ നെഞ്ചിൽ കുത്തി കയറ്റി, അല്ല കടാര കുത്തിക്കയറ്റി, ആ ഗെയിമാണ് ഇന്ന് ഈ ആഴ്ച മൊത്തം. വില്ലൻ വില്ലൻ വില്ലന്മാരല്ല വില്ലത്തികൾ, ആദിലയും നൂറയും. അതെ, അങ്ങനെ അനു ആര്യൻ സാബുമാൻ ഇവിടെ ഒന്നിച്ച് ചപ്പ. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അക്ബർ പറയുന്നുണ്ട്, ആ അനുവിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ലക്ഷ്മി. അതായത് അനു ആരെ അടുപ്പിക്കില്ല, അനുവിന് തന്നെ എല്ലാം ചെയ്യണം. ലക്ഷ്മി നേരെ തിരിച്ച്, ലക്ഷ്മി അടുക്കത്തില്ല, ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അനു എനിക്ക് ബാത്റൂമിൽ പോകണം, എനിക്ക് ബാത്റൂമിൽ പോയേ പറ്റുള്ളൂ, എനിക്ക് ബാത്റൂമിൽ പോകണം, പറ്റില്ല പറ്റില്ല പറ്റില്ല. അപ്പൊ സാബുമാൻ ബാത്റൂമിൽ പോകണമെങ്കിൽ നീ കയറിൻ്റെ അറ്റം വിട്ടിട്ട് പോകണം, പറ്റൂല എനിക്ക് ബാത്റൂമിൽ പോകണം. അവസാനം എങ്ങനെയൊക്കെയോ ഒരു ഒരു സ്കേർട്ട് എടുത്തിട്ടു, അതിൻ്റെ താഴേന്ന് പാൻറ് അഴിച്ച് മാറ്റി ജീൻസിൻ്റെ, എന്നിട്ട് അത് അക്ബറിന് കൊടുത്തു, അക്ബർ മടക്കി വെച്ചു. അങ്ങനെ ബിഗ് ബോസ് സഹികെട്ട് ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു ക്യാപ്റ്റനെ വേണം, കൈ ഇങ്ങനെ പൊക്കി വെക്കണം, കയറ് കയറിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കണം, അവർ അവസാനം വരെ നിൽക്കുന്ന ആളാണ് ക്യാപ്റ്റൻ. സോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ് അനു ആര്യൻ സാബുമാൻ. ഇതിൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ സാബുമാൻ നിന്നു കേട്ടോ, ഇങ്ങനെ തന്നെ സാബുമാൻ നിന്നു. അവിടെ അനു ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഫൗളുകൾ കളിച്ചു, ആര്യനും കളിച്ചു. അനു ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ആര് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അനു കമ്പാരിറ്റീവ്ലി പൊക്കം കുറവാണ്, ആര്യന് പൊക്കം ഉള്ളത് കൊണ്ട് തന്നെ ആര്യന് കുറച്ച് വെയിറ്റ് അല്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ച് ത്രസ്റ്റോ അങ്ങനെ ഒരു ഫീ ത്രസ്റ്റ് അല്ല കുറച്ച് ഫോഴ്സ് താഴോട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അനു ആര്യന് അത് നടുക്ക് നിൽക്കുന്ന ആര്യന് ഭയങ്കര ഒരു ഇതായിപ്പോയി. അത് അതിനെന്താ പറയണത്, അതൊരു അത് കിട്ടിയത് നടുക്ക് നിന്നത് ആര്യന് പണിയായി എന്ന് വേണം പറയാൻ. അങ്ങനെ അനുവിൻ്റെ കൈ കുറേ തവണ ഇങ്ങനെയൊക്കെ ആവുന്നുണ്ട്, ആര്യൻ്റെ ആവുന്നുണ്ട്. പക്ഷെ സാബുമാൻ ഇവിടെ നല്ല ക്ലിയർ ആയിരുന്നു കേട്ടോ, നല്ല ക്ലിയർ ആയിട്ട് നിന്നത്. അങ്ങനെ ആദ്യം ഔട്ടാവുന്ന അനുവാണ്. അപ്പോൾ അതിനുശേഷം ആര്യനാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പിടിക്കുന്നില്ല, അവള് ഇവിടെ പൊക്കം കുറവായുണ്ട്. അങ്ങനെ ആര്യനും സാബുമാനും തമ്മിലായി. ഇതിൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സാബുമോൻ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാബുമാന് ഇവിടെ ഇഞ്ചുറി ഉണ്ട്, ആര്യന് നല്ല ബുദ്ധിമുട്ട് വന്നു. അപ്പം കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ എപ്പിസോഡുകൾ വന്നിട്ടേ പറയാൻ പറ്റുള്ളൂ, രണ്ട് അഭിപ്രായം ഉണ്ടാവും എല്ലാവർക്കും. കാര്യം അവിടെ ഒരു ആ സമയത്ത് അവിടെ ഒരു അൺഫെയർ ആണോ ഫെയർ ആണോ എന്നുള്ള ഡിസിഷനിൽ ഒരു ഇതുണ്ട്, രണ്ട് അഭിപ്രായം ഉണ്ടാവും എല്ലാവർക്കും. അപ്പോൾ ഇവിടെ ചിലവർക്കുണ്ടാവും സാബുമോൻ സത്യം പറഞ്ഞാൽ ഫൗൾ കുറവായിരുന്നു, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫൗളുകൾ കുറവായിരുന്നു. പുള്ളിക്കാരൻ നല്ല രീതിയിൽ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ആര്യൻ്റെ കൂടെ വന്നു കഴിഞ്ഞപ്പം സാബുമാനും കൈ വളയ്ക്കാൻ തുടങ്ങി വളയ്ക്കാൻ തുടങ്ങി. ആര്യനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഫൗള് സാബുമാന് കുറവാണ്. ഏഹ് ആര്യനെ കമ്പയർ ചെയ്യുമ്പോൾ ആര്യൻ കുറേയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് സ്ലോ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഫ്രം ബിഗിനിങ്. പക്ഷെ സാബുമോൻ ആ തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ പിടിച്ചു, ഇടയ്ക്കാണ് ഇങ്ങനെ ആയത്. അങ്ങനെ അവസാനം വിധി പറയാറായി വന്നപ്പോഴത്തേക്കും സാബുമാൻ്റെ കൈയും വളഞ്ഞിരുന്നു, ആര്യൻ്റെ കൈയും വളഞ്ഞിരുന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ രണ്ടുപേരുടെ. പക്ഷെ ആദില ആ സാബുമാനാണ് ക്യാപ്റ്റൻഷിപ്പ് കൊടുത്തത്. ആ ആര്യൻ അങ്ങനെ ഔട്ടായി. അങ്ങനെ ആര്യൻ ഔട്ടായെങ്കിലും സാബുമാനും അനുവിനും ഇമ്മ്യൂണിറ്റി ഉണ്ട്, അവർക്ക് ഒരു പ്രശ്നവുമില്ല. സാബുമാനാണ് അടുത്ത ക്യാപ്റ്റൻ ആവുന്നത്. ആര്യൻ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടു, ആര്യൻ നേരെ നോമിനേഷനിൽ വന്നു, എവിക്ഷനിൽ വന്നു. അങ്ങനെ ആര്യൻ ഭയങ്കര അൺഫെയർ അൺഫെയർ. ആര്യൻ്റെ കൂടെ നിന്നത് ഇവിടെ നമ്മുടെ നിവീനും അക്ബറുമാണ് ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നത്. സാബുമാനെ സപ്പോർട്ട് ചെയ്ത് അനു, നൂറ, ആദില, ആദില പോട്ടെ, ആദില ക്യാപ്റ്റൻ, നൂറ, പിന്നെ ലക്ഷ്മി, ലക്ഷ്മി ആണെങ്കിൽ പിന്നെ പറയണ്ട. ഇനി അടുത്ത് ഇനി നടന്ന കാര്യം, അപ്പം ആര്യൻ ഇവിടെ ആദിലയുടെ പുറകെ അൺഫെയർ ആണ് ആദില, അൺഫെയർ അൺഫെയർ അൺഫെയർ. അക്ബറും പുറകെ നടന്നത് അൺഫെയർ ആണ്. കാര്യം ആര്യന് വേറൊരു പ്രശ്നം കൂടെ ആര്യന് പറ്റി. ഈ അനു ഇട്ടിട്ട് പോയ കയറുണ്ടല്ലോ, ആ കയറും കൂടെ ആര്യന്, ആ കയറിൻ്റെ വൈ വെയിറ്റും കൂടെ ആര്യന് പിടിക്കേണ്ടി വന്നു. അതാണ് ആര്യന് കിട്ടിയ അടുത്ത പണി. അതും ആര്യൻ്റെ പണിയായിരുന്നു. ആ പണിയും കൂടെ വെച്ചിട്ടാണ് ആര്യനത് പിടിച്ചത്. അപ്പോൾ സംവാട്ട് എനിക്ക് ആര്യൻ്റെ കാര്യം കഷ്ടം തോന്നി, ആര്യൻ്റെ അടുത്ത് കഷ്ടം തോന്നി. ആര്യൻ നന്നായിട്ട് ട്രൈ ചെയ്തു, ഒരിക്കലും ആര്യൻ അവിടെ ലൂസ് ചെയ്തിട്ടില്ല, ആര്യൻ ട്രൈ ചെയ്തു. എന്നിട്ട് ആര്യനത് വിഷമമുണ്ട്, ഇമ്മ്യൂണിറ്റി പോയാലാണ് വിഷമം. ആര്യൻ ആദിലയുടെ പുറകെ നടന്ന് നിങ്ങൾ ശരിയല്ല, അൺഫെയർ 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 എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ലക്ഷ്മിയുടെ ഷോ കാണണം പിന്നെ. അതാണ് ഇവിടെ ഇത് ഷോ കാണിക്കാൻ ലക്ഷ്മി അല്ല ജയിച്ചത്, സാബുമാനാണ് ജയിച്ചത്. എന്നിട്ട് Lakshmi she's right, she's right, you lost the game, you loser, you loser, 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 loo. ഞാൻ ചോദിക്കട്ടെ, ആര്യൻ അവിടെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, സാബുമാനും കഷ്ടപ്പെട്ടിട്ടുണ്ട്, രണ്ടുപേരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ലൂസർ എന്ന് പറയേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരൻ തോറ്റുപോയി, വള ആദിൽ അത് പറഞ്ഞു വളഞ്ഞു പോയി എന്ന് പറഞ്ഞ് പറഞ്ഞു. അതിന് ഇത്രയും ഈ ലക്ഷ്മിക്കൊക്കെ, ഈ പറയുന്ന ലക്ഷ്മിക്ക് ഒരു മിനിറ്റ് പോലും ആ കയറ് പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഉറപ്പുണ്ട് ലക്ഷ്മിക്ക് പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ലെന്ന്. അത്രയും നേരെ ജോലി കിച്ചണിലെ ജോലി പോലും ചെയ്യാൻ അറിഞ്ഞൂടാ, പിന്നെയാണ് ഇനി കയറ് പിടിക്കുക. സത്യമാണ് ഞാൻ പറയുന്നത്.
എന്നിട്ടാണ് ഈ കിടന്നുകൊണ്ട് പുള്ളിക്കാരി പുള്ളി ആര്യൻ്റെ പുറകെ, ആര്യനാണെങ്കിൽ അത് ശ്രദ്ധിക്കണ പോലുമില്ല, ആര്യൻ ആതിരയുടെ പുറകെ കിടന്ന് അതിന് ആര്യന് ഭയങ്കര വിഷമായി. കാര്യം ഇമ്മ്യൂണിറ്റി പുള്ളിക്കാരന് നല്ല ടെൻഷനുണ്ട്, പേടി ഔട്ടാവും എന്നുള്ള ആര്യന്. അങ്ങനെ അപ്പം ഇത് അനീഷ് കണ്ടിട്ട് അനീഷ് വന്ന് പറഞ്ഞു, ലക്ഷ്മി ആര്യന് നന്നായിട്ട് കളിച്ച്, ആര്യൻ്റെ പുറകെ നടന്ന് എന്തിന് ലക്ഷ്മി ഇങ്ങനെ കിടന്ന് പറയുന്നത്? അവിടെ തന്നെ ലക്ഷ്മി അവിടെ കിടന്നത് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓക്കെ ശരി ആര്യൻ തോറ്റുപോയി, പക്ഷെ ആര്യൻ്റെ പുറകെ നടന്ന് ലൂസർ ലൂസർ എന്ന് പറയുന്നത് എന്തിനാണ്? എനിക്ക് അവിടെ ലക്ഷ്മിയെ ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു. ഒരാൾ ഔട്ടായ ആളുടെ പുറകെ എന്തിനാണ് നമ്മൾ പോയി കിടന്ന് പിന്നെയും പിന്നെയും ലൂസർ ലൂസർ എന്ന് പറയുന്നത്? അത് നമ്മളെ ചെറുതായിട്ട് കാണിക്കുകയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അക്ബർ ആദിലെ എടുത്ത് വഴക്കിടാൻ വേണ്ടി പോയി. അപ്പൊ ആദില ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ നിന്റെ വീട്ടിൽ പോയി വിളിക്കടി. അപ്പൊ ആദില ഇക്കാ ഷാനവാസ് ഇക്കാ ഇതാ എന്നെ വീട്ടിൽ പോയി വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഷാനവാസ് അവിടെ കിച്ചൻ ചിക്കൻ കറി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് മിണ്ടാതെ മീശയൊക്കെ പിരിച്ച്. ആ ഷാനവാസ് ഇക്കാ ദാ ഇക്കേനതാ വീട്ടിൽ പോയി വിളിക്കാൻ പറഞ്ഞു. ആ അവൻ പറയും അവൻ പറയും അവന് പറയാമല്ലോ എനിക്ക് പറയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവസാനം അടുത്ത പണി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി ആ ആദില കള്ളി. അപ്പൊ ആദില ഏ എന്നെയോ? ആ ബാക്കിയുള്ളതാ കാണാൻ മക്കളെ, ഷാനവാസ് ഇടഞ്ഞിരിക്കുകയാണ്, ഇടഞ്ഞ കൊമ്പനായിരിക്കുകയാണ്. അതെ, ഇപ്പൊ ട്രൂ ഫ്രണ്ട് അനീഷ് മാത്രമാണ്. കഥകൾ തുടങ്ങിയിരിക്കുകയാണ്. ഏത് കഥയാണോ എന്തോ. ആ ഒന്നാമത്തെ മാസത്തിൽ രണ്ടാമത്തെ ടാസ്കോ മൂന്നാമത്തെ ടാസ്കിലുള്ള കടി കടി കടിയല്ല, അനീഷ് എന്തോ കടിച്ചില്ലേ ആ ഷാനവാസിനെ, ആ ആ കടി ടാസ്ക് അത് ഏത് സീസൺ എന്ന് വെച്ചാൽ ഏത് സീസൺ എന്ന് ഏത് മാസം എന്ന് പറഞ്ഞൂടെ, രേണുസുധി ഉണ്ടായിരുന്നപ്പോഴാണ് ആ ടാസ്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അതൊക്കെ ഞാൻ തൂത്തെടുക്കണം എവിടെയാണെന്നുള്ളത്, എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു, എന്തോ മാരക രഹസ്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് ഷാനവാസിൻ്റെ കയ്യിൽ ആതിരെ നൂറുടെയും. എന്താണോ എന്തോ അവർക്കും അറിഞ്ഞൂടാ. ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ വരട്ട്, ഞാൻ വരാം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പറ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.